നമസ്കാരം. മാതാ അമൃതാനന്ദമയി ദേവി പറഞ്ഞ ചില കാര്യങ്ങൾ ചിന്തിച്ചു പോവുകയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അമ്മ ഒട്ടും പോപ്പുലർ അല്ലാത്ത കാലത്ത് കോഴിക്കോട് വന്നാൽ അമ്മയുമായിട്ട് ഇരുന്ന് മണിക്കൂറുകളോളം സംസാരിച്ച അനുഭവമുണ്ട്. രാമൻ ഡോക്ടറും ഓട്ടൂർ ഉണ്ണിയമ്പൂരിപ്പാടൊക്കെ ഉണ്ടാവും. എന്ത് പറയുമ്പോഴും ഒരു കഥ പറയും, ഏത് കാര്യം. ആ കഥ കേൾക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. ഞാൻ കഥ എഴുത്തുകാരനായതുകൊണ്ട് കഥ ഇതുപോലെ പറയുന്നതാണ്. അന്ന് ഇതേമാതിരിയുള്ള പിറന്നാൾ ആഘോഷമൊന്നുമില്ല. ഇന്ന് ലക്ഷക്കണക്കിന് പേര് പിറന്നാൾ ആഘോഷത്തിന് വരുന്നു. ഈ സെപ്റ്റംബർ 27-ന് അമ്മയുടെ പിറന്നാളിന് അന്ന് കൊടുക്കുന്ന അമൃതകീർത്തി പുരസ്കാരം എനിക്കാണ് കിട്ടിയത്. അമ്മ അന്നിങ്ങനെ ഓരോരോ കാര്യം പറയുമ്പോൾ വളരെ കൊല്ലം മുമ്പേ ഏതോ ഒരു പിറന്നാൾ ദിവസം പറഞ്ഞൊരു കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കും. അത് ഇതാണ്: ഒരു വൃദ്ധൻ, എല്ലാവരും പറയും 10 95 100 വയസ്സായിരിക്കണമെന്ന്. ആ വൃദ്ധന്റെ ദീർഘായുസിനെ കുറിച്ച് നാട്ടുകാരൊക്കെ അങ്ങനെ പറയും. നമ്മുടെ ജീവിതമായിട്ടുള്ള ബന്ധം ഉണ്ട്, വിനയപൂർവ്വം പറയണം, ശ്രദ്ധിക്കണം. 95 വയസ്സായിത്രേ, ഇപ്പോഴും നടക്കാനൊക്കെ നല്ല സ്റ്റൗട്ടായിട്ട് നടക്കുമല്ലോ. അതെ, എല്ലാ ദുർഗുണവുമുണ്ട് 95 വയസ്സുകാരൻ.
ഒരു സിഗരറ്റ് വലിച്ച് വലിച്ചു കഴിഞ്ഞാൽ അതിന് തന്നെ വേറെ സിഗരറ്റ് കൊളുത്തും. അങ്ങനെയാണ് സിഗരറ്റ് വലി. ഇഷ്ടം പോലെ മദ്യപാനം ഉണ്ട്. ഫുൾ ബോട്ടിൽ രാവിലെ മുതൽക്കേ ഫുൾ ബോട്ടിൽ കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അല്ല, എന്നിട്ട് ഇങ്ങനെ നടക്കണ്ടല്ലോ. അപ്പൊ നമുക്കൊക്കെ ആയിക്കൂടെ? രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളടി അയാളെ കാണുന്നതാണ്. തോന്നുന്ന സമയത്താണ് ആഹാരം. സകല ജീവിയുടെയും മാംസം തിന്നും. എന്നിട്ട് ഇങ്ങനെയൊക്കെ നീച്ചു നടക്കണു. അതിന്റെ രഹസ്യം ഒന്ന് അറിയാൻ വേണ്ടി ഒരാള് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് ഇങ്ങനെ എല്ലാ ദുർഗുണവും ഉണ്ടല്ലോ, ആഹാരത്തിന്റെ കാര്യത്തിലും ലഹരിയുടെ കാര്യത്തിലും സിഗരറ്റ് വലിയുടെ കാര്യത്തിലും. ഇതൊക്കെ സിഗരറ്റ് വലിയൊക്കെ പറയാൻ കാരണം പെട്ടെന്ന് മനസ്സിലാവണം അതായതുകൊണ്ടാണ്. എന്നിട്ടും ഒരു എക്സ്റേ എടുത്തുന്നോ സ്കാനിങ്ങോ ഇങ്ങനെയൊന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നത് 10-95 വയസ്സെങ്കിലും ആയില്ലേ? അതിന്റെ രഹസ്യം എന്താന്ന് വെച്ചു. അപ്പൊ പറഞ്ഞ മറുപടി, ആരാ ഈ 95-ന്റെ കാര്യമൊക്കെ പറഞ്ഞത്? ഈ നാട്ടുകാർ പിന്നെ കാണലടങ്ങിയിട്ട് 2 കൊല്ലമായിട്ടുള്ളൂ. എനിക്ക് 35 വയസ്സേ ആയിട്ടുള്ളൂ. ഇനി ഒന്നും കേൾക്കണ്ടല്ലോ, 35 വയസ്സേ ആയിട്ടുള്ളൂ, 95 ആയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ജീവിച്ചതിന്റെ ബലം 35-കാരനെ 95-കാരനായിട്ട് തോന്നിച്ചു. ആ വ്യക്തിയിൽ നിന്ന് നമുക്കൊന്നും പഠിക്കാനില്ല. ഇതങ്ങോട്ട് മനസ്സിലാക്കിയോട് കൂടിയിട്ട് മറ്റുള്ളവരെ വിലയിരുത്തുന്നതിൽ എൻ്റെ വീക്ഷണത്തെ വളരെ സ്വാധീനിച്ചു. ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ ഒക്കെ ഉണ്ട്.
ക്ലാസ്സിൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചു ഒരു കുട്ടിയോട്. SLCക്ക് പഠിക്കുന്ന കുട്ടിയാണ്. അങ്ങനെയാണ് നിയമം, എല്ലാവരുടെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു അത് എടുത്ത് നോക്കാനൊന്നും പറ്റില്ല ക്ലാസ് എടുക്കുമ്പോൾ. അങ്ങനെ ഇരിക്കെ ചില പാഠം എഴുതാൻ വേണ്ടിയിട്ട് അധ്യാപകൻ അങ്ങോട്ട് തിരിഞ്ഞിട്ട് ബോർഡിൽ എഴുതും. ചിലപ്പോൾ 2-3 മിനിറ്റ് വരും. ആ സമയത്ത് സകല സ്റ്റുഡൻസും ഫോൺ അങ്ങോട്ട് ഓണാക്കി അത് നോക്കുകയും ചെയ്യും. മാഷ് ഇങ്ങോട്ട് തിരിയുമ്പോൾ ഓഫ് ചെയ്യും. ഇത് പറഞ്ഞ എന്താണ് എനിക്കറിയില്ല. അങ്ങനത്തെ കുട്ടികൾ ഉന്നത സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെങ്കിലേ അവരെ പറ്റി പഠിക്കേണ്ട കാര്യമുള്ളൂ. ദുർഗുണം കാണിക്കുന്ന ഒരു വ്യക്തി ആ കാര്യത്തിൽ ഉന്നത സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെങ്കിലല്ലേ ആ ആളെ വിമർശിക്കേണ്ടുള്ളൂ. ഇന്ന ദുർഗുണം ഇന്ന ആൾക്കുണ്ടട്ടോ, എന്നിട്ടെന്താ അതിലിപ്പോ ആരുമല്ല, 10 പൈസയുടെ വില ഇല്ലാതെ പരാജയപ്പെട്ട് നടക്കുകയാണ്. ഇന്നാള് സമയത്തിന് എണീക്കില്ല. എക്സ് എന്ന വ്യക്തി രാവിലെ എണീക്കണ 9:30-ക്ക്, എന്നിട്ടോ കുളിക്കൊന്നുമില്ല, കുളിക്കാതെ എന്നിട്ടോ അയാളിപ്പോ ആരുമല്ല, എവിടെ എത്തിയിട്ടില്ല, തന്റെ പ്രൊഫഷണൽ അയാൾ പരാജയമാണ്. അപ്പൊ പിന്നെ ആ വ്യക്തിയെ പറ്റി ഡിസ്കഷനേ വേണ്ട. ക്ലാസ്സിൽ ഒരു വസ്തുവും പഠിക്കാതെയാണ് വരിക. വില്ലത്തരം കാണിക്കുകയായിരുന്നു. ആര്? കൂടെ പഠിച്ച ശങ്കുണ്ണി. പിന്നെ ശങ്കുണ്ണി ഇപ്പൊ എവിടെ? ശങ്കുണ്ണി ഇപ്പോ ഏകദേശം ഒരു മയക്കുമരുന്ന് കഴിച്ചിട്ട് ഭിക്ഷക്കാരനെ പോലെ നടക്കുകയാണ്. വിജയിക്കുമോ? ദുർഗുണങ്ങൾ കാണിക്കുന്ന വ്യക്തികൾ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്. അത് അവരുടെ വിജയത്തിന് കാരണമായിട്ടുണ്ടോ? 10 പൈസ ആർക്കും കൊടുക്കാത്ത ആറ് പിശുക്കൻ, ധാരാളം സമ്പത്തുണ്ട്, കാശിലേക്ക് മാത്രമേ നോട്ടമുള്ളൂ, അവര് ധാരാളം പൈസ ഉണ്ടാക്കി. ആ ആളുടെ ദുർഗുണങ്ങളെക്കുറിച്ച് വിവരിക്കുകയാണ് ഒരാൾ. അപ്പൊ നമ്മൾ തിരിച്ചൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. സമൂഹത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തി എടുക്കുമ്പോൾ അയാളുടെ പേര് നമ്മൾ പറയാറുണ്ടോ? ശ്രേഷ്ഠമായ വ്യക്തിത്വം അത് പറയില്ല. പിന്നെ അതിനെ വിമർശിക്കണമെന്തിന്? ഇങ്ങനെ നോക്കുമ്പോൾ പരദൂഷണം പറയാതെ നമുക്ക് ജീവിക്കാം. ഒരു പരദൂഷണം പറയണ്ട. ഒരു പണിക്കാരൻ സമയനിഷ്ഠ എന്ന് മറ്റൊന്നില്ല.
10 മണിക്ക് വരാന്ന് പറഞ്ഞാൽ കാണില്ല, മറന്നു. അയാൾ വിജയിക്കണം. ആ വിജയിച്ചാൽ വേണമെങ്കിൽ ഇതെടുക്കാം. ഇന്ന ദുർഗുണം ഉണ്ടായിട്ടും ആ വ്യക്തി വിജയിച്ചു പറയാം. സിനിമാ രംഗത്ത് കൃത്യനിഷ്ഠ ഒട്ടും കാണിക്കാതെ കൃത്യസമയത്ത് സെറ്റിൽ വരാത്തവരുണ്ട്. വരുമ്പോ കള്ളുകുടിക്കുന്നവരുമുണ്ട്, സമയത്ത് എത്തില്ല. ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അവര് ഉന്നത സ്ഥാനത്തൊന്നും എത്തിയിട്ടില്ല. അവർക്ക് പടങ്ങൾ ഉണ്ടാവില്ല, സംവിധായകർ അവരെ വിളിക്കുകയും ചെയ്യില്ല. വളരെ കൃത്യമായിട്ട് അച്ചടക്കത്തോടു കൂടി ചെയ്യുന്ന വ്യക്തികളെ സമൂഹത്തിനറിയാം. ഇതുകൊണ്ടാണ് ഒരാളുടെ ദുർഗുണം പറയുമ്പോൾ ആ ദുർഗുണവും വെച്ചിട്ട് അയാൾ വിജയിച്ചിട്ടുണ്ടോ? പരാജയമാണ്. എന്താ പണ്ട് കാര്യം? പരീക്ഷ തലേ ദിവസം ഞാൻ സെക്കൻഡ് ഷോന് പോയി. മിടുക്കട്ടോ, ആരും ചെയ്യില്ലേ, നാളെ പരീക്ഷയാണ്, സെക്കൻഡ് ഷോ പോയി. സെക്കൻഡ് ഷോ പോയി വന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പൊ 2 പെഗ് അടിച്ചു. വെള്ളം കിട്ടിയില്ല, അതുകൊണ്ട് വെള്ളം ചേർക്കാതെ കഴിച്ചു. കേമത്താണ്. എന്നിട്ട് പരീക്ഷ ജയിച്ചു. അതല്ല ഇവിടെ പരീക്ഷ തോറ്റു. അയാൾ മാരകമായ രോഗത്തിന് അടിമയാണ്. നമ്മളെന്തിനാ ഡിസ്കസ് ചെയ്യണം? ഇങ്ങനെ ആയിട്ടുകൂടി പരീക്ഷയിൽ വിജയിച്ചു. അപ്പൊ അതൊന്ന് പരിശോധിക്കാം. ഇതൊന്നും ഡിസ്കസ് ചെയ്യണ്ട എന്നല്ല പറഞ്ഞതിന്റെ ചുരുക്കം. ഇങ്ങനെ ആയിട്ടും വിജയിച്ചുവോ? വിജയിച്ചു. അപ്പൊ ശ്രദ്ധിക്കണം, ഇത് ദുർഗുണങ്ങൾ കാണിച്ചു പരാജയപ്പെട്ടു. ദുർഗുണങ്ങൾ കാണിച്ച് പരാജയപ്പെട്ടവരെ നമ്മൾ അവരുടെ ദുർഗുണങ്ങൾ എടുത്തു പറഞ്ഞിട്ട് എന്താ കാര്യം? കാണുന്നവരോടൊക്കെ മോശമായി പെരുമാറുന്ന ആളാണ് എക്സ്. എല്ലാവരുടെയും മെക്കെട്ടേറാൻ ചെല്ലും. എന്നിട്ടോ തിരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചെങ്കിൽ ഇത് ചർച്ച ചെയ്യണം. ഇങ്ങനെ മോശമായിട്ട് പെരുമാറിയിട്ടും തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണിയപ്പോ ഭൂരിപക്ഷം അയാൾക്കാണെങ്കിൽ ഈ ക്യാരക്ടർ എന്താ? അപ്പൊ ഈ മോശമായിട്ട് പെരുമാറിയാലും ഇയാൾക്ക് വേറെന്തോ സൽഗുണം ഉണ്ടെന്നല്ലേ അർത്ഥം. അതിന് വേറെ തോറ്റു, കെട്ടിവെച്ച കാശും പോയി. എന്തിനാ ചർച്ച ചെയ്യണം? സമൂഹത്തിലെ എത്രയോ കാര്യങ്ങൾ നാം ചർച്ച ചെയ്യേണ്ട കാര്യമല്ല.
സൽഗുണങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.